ഇനി ഞങ്ങൾ ഇന്റർവ്യൂ ചെയ്യട്ടെ.
എങ്ങനെ ഒരു വലിയൊരു ഇന്റർവ്യൂ team വന്ന്
എന്ത്? ആ, ശരി.
എന്ത് തോന്നുന്നേ?
എന്താ പേര്?
എന്റെ പേര് ഷിജിന ജോസ് പ്രകാശ്.
ഷിജിന ജോസ് പ്രകാശ്, ചിക്കു.
ചിക്കു.
ചിക്കു എന്നാണ്.
ഇതുപോലെ എങ്ങനെ ഇന്റർവ്യൂ ഒക്കെ നടന്നിട്ട് എന്ത് തോന്നി?
ഇപ്പോഴാണ് ഞങ്ങൾ മൂടായി വന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി നമുക്ക് വേറെ എന്തെങ്കിലും പണിക്ക് പോകാന്നാണ് പറയാനുള്ളത്.
ഇത്ര ഒരു ടീമൊക്കെ വന്ന് ഒരു വലിയൊരു സംഭവമായി. ഇങ്ങനെ ഒരു ഇന്റർവ്യൂ എനിക്ക് ഇങ്ങനെ ദിവസം ഇത്ര ഇന്റർവ്യൂ ഒക്കെ ഇങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റുന്നത്?
എന്ത് ചെയ്യാൻ, അങ്ങനെ ഒരു ഏട്ടമുള്ളപ്പോൾ നമ്മൾ എന്ത് ഇങ്ങനെയൊക്കെ മാനേജ് ചെയ്തേ പറ്റുള്ളൂ.
ജീവിതം ഒറ്റ ജീവിതം. അച്ഛൻ പോലീസിലാന്ന് ഇപ്പോഴായിരുന്നു അല്ലേ? എന്ത് മോളെ, പ്രൗഡാണോ?
കുറച്ച് വിട്ടു, എനിക്ക് പേടിയാണ്.
പ്രൗഡാണോ?
ഓ, പ്രൗഡാണ്. ഏട്ടൻ ഞാൻ പ്രൗഡാണ്.
ആണോ? ശരിക്കും?
ശരിക്കും.
ആരാണ് ഇന്റർവ്യൂ? എണീക്കുന്നു മാഡം.
ചിക്കു.
ആരാണ് ചിക്കു?
ശരിക്കത്തെ പേര് ചോദിക്കരുത്, ഞാൻ മറന്നു.
ഇന്റർവ്യൂവിന് വന്നാണല്ലേ?
യെസ്. പിന്നെ നമുക്കിവിടെ കുറേ ഏട്ടന്മാരുണ്ട്. പിന്നെ നമ്മുടെ സ്വന്തം ചങ്കുണ്ട്. 180 തിരിച്ചാ കാണാം.
180 തിരിച്ചാ കാണാം. ഓക്കെ.
പോരെ? വേറെ എൻ്റെ ഏട്ടൻ്റെ ഇവിടെ.
ഏട്ടനെ കാണിച്ചോളാം.
ഒന്നുകൂടെ 180 തിരിച്ചാ കാണാം.
ഇന്റർവ്യൂ പൊളിയല്ലേ?
ഇന്റർവ്യൂ പൊളിയാ, നല്ല രസാ.
ആ,
പക്ഷെ ഇവര് പോകാൻ സമയത്ത് നമുക്ക് അതിലേക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്.
ഞാൻ പറ്റുള്ളൂ എന്നുള്ള സത്യം. എവിടെ എത്തി? എന്താണ് ഇവിടുത്തെ അപ്ഡേഷൻസ്? എന്തൊക്കെയാണ് നടക്കുന്നത്?
ഞങ്ങൾ കേട്ടോ.
ഞങ്ങൾ ഒന്ന് ഇന്റർവ്യൂ നടത്തുന്ന ടീമിനോട് എന്താണ് എനിക്ക് ചോദിക്കാനുള്ളത് ഇന്ന്?
ഇതെന്താ എനിക്ക് അവരോട് എന്താ ചോദിക്കാനുള്ളതെന്നോ?
ആ,
വെള്ളം കുടിച്ചോ, ഭക്ഷണം കഴിക്കാനായി വിശക്കുന്നുണ്ടോന്ന് ചോദിക്കാനുള്ളൂ.
ഈ വിളമ്പി ജിഷ്ണു ഇന്റർവ്യൂവിനെ പറ്റി എന്താ പറയാ?
ജിഷ്ണുവേട്ടനെ വിശക്കുന്നുണ്ടോ ചോദിക്കാം. യെസ്.
അവനാണ്
ഡയറ്റില്ല.
എന്തിനാ ഡയറ്റോ?
ഡയറ്റോ?
നിങ്ങൾക്ക് വെള്ളം വേണമെന്നല്ലേ? ഇന്റർവ്യൂവിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
വളരെ നന്നായിട്ടുണ്ട്.
ഒരു മിനിറ്റ്.
അറിയാത്ത
എന്താ പണി?
അമ്മ ഗ്ലാസ് എടുത്ത് വെക്കാണ്ട്.
എന്തിനാണ്?
അമ്മ വലിയ ഗ്ലാസ് എടുക്കട്ടെ, നമുക്ക് വെള്ളം കൊടുക്കണല്ലോ.
ആ മാഡം, ഞാൻ പിടിക്കാം മാഡം.
ഓ, പിടിച്ചോ പിടിച്ചോ.
ഇന്റർവ്യൂ ഓൺ ഗോയിങ് ആണല്ലേ? ഇന്റർവ്യൂ ഓൺ
ആണ്. നമുക്കിനി ഗ്ലാസ് എടുക്കണം. ഇത് മതിയാവുമെന്ന്
അല്ല, ഇന്റർവ്യൂ കഴിഞ്ഞില്ലേ?
ആ, ഇന്റർവ്യൂ കഴിഞ്ഞു.
ആ,
ഞാൻ ഉദ്ദേശിച്ചത് നിങ്ങൾ ഇന്റർവ്യൂ പോയി എന്നെ ചെയ്യുന്നത്. അമ്മ ഇത് ഗ്ലാസ് എടുക്കട്ടെ, അല്ലെ വേറെ എടുക്കണോ?
ആ, അത് നാലെണ്ണം എടുത്തോ.
എന്താ ഫുഡ് ഉണ്ടാക്കുന്ന അമ്മേ?
ഓ, എങ്ങനെ?
എന്താ
അവർക്ക് കുറച്ച് വെള്ളം മതി പറഞ്ഞു. ഞാൻ ഷെയ്ക്ക് അടിക്കാൻ വിചാരിച്ച അവർ വെള്ളം മതി പറഞ്ഞു.
പറഞ്ഞോ?
സമയമില്ല അവർക്ക്, വേറെ എവിടെയോ ഇനി ഒരു ഇൻ്റർവ്യൂവും കൂടെ ഉണ്ട്.
സമയമില്ല. ഉണ്ട്. ഇങ്ങനെ ഒരു ഇന്റർവ്യൂ പൊസിഷനിലേക്കൊക്കെ ഒരു ദിവസം ഒരാഴ്ചയിൽ രണ്ട് ഇന്റർവ്യൂ എന്നുള്ള ലെവലിലേക്കൊക്കെ എത്തി, അതും മൂന്ന് മൂന്ന് രീതിയിലൊക്കെ. അങ്ങനെ ആകുമ്പോൾ ഒരു അമ്മയെന്ന നിലയിൽ അമ്മയ്ക്ക് എന്ത് തോന്നുന്നു?
മോനാണ്.
മോളെ പേജാത്.
ഇത് മോളെ പേജാണെങ്കിൽ മോളെ പേജ് പോലും മോനാണ് ആക്കി കൊടുക്കുന്നത്. മോക്കൊരു പേജ് ഉണ്ടാക്കുന്ന പോലും മോനാ.
ഇപ്പോൾ ഇന്ദുമോളാണ് ഇവിടെ മെയിൻ ലീഡിങ് ക്യാരക്ടറായിട്ട് ഇവിടെ ഒരു ഫുഡായാലും എന്തായാലും ഒരു ഉണ്ടാക്കാതെ ഇവിടെ നിൽക്കുന്നത്. ഇതെന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്?
ഉണ്ടാക്കാതെ നിൽക്കുന്ന അല്ല, നമുക്ക് വെള്ളം ഒന്ന് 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 മാറിക്കോ.
അല്ല ഇവിടെ
വലിയ കുറേ ഗ്ലാസ് കൊണ്ടുപോകുന്നുണ്ട്.
ആ വീഡിയോൻ്റെ കാര്യം പറഞ്ഞൊന്നും അവരോട് ഇടരുത് പറയണേ.
ആ എന്തൊക്കെയോ എന്താണ് അത് പറഞ്ഞത് ഓർമ്മ ഉണ്ടോ?
ഇവര് ശവപ്പെട്ടി എന്തൊക്കെയോ തുറക്കാൻ നോക്കി, ഭാഗ്യത്തിനായി.
ഓക്കെ, ഒരു ക്ലൂ മാത്രല്ലേ? ഒരു ക്ലൂ കൊടുത്തേ. അച്ഛാ, എന്ത് തോന്നി ഇന്റർവ്യൂ മൊത്തത്തിൽ അറ്റൻഡ് ചെയ്ത് ഇങ്ങനെ ഒരു പരിപാടിയിൽ?
ഹാപ്പിയായി, സന്തോഷമുള്ള.
സന്തോഷം.
ഓ.
കുഴപ്പമില്ല. മോൻ്റെ കെയർ ഓഫിൽ ഓരോ ഇന്റർവ്യൂ വരുന്നതൊക്കെ നമ്മളും ഇങ്ങനെ അറിയപ്പെടുകയാണല്ലോ.
അത്ര അറിയപ്പെട്ടത് എനിക്ക് വേണ്ട കേട്ടോ.
ഫുഡും കാര്യങ്ങളും എന്തൊക്കെയാ? ദേവ് ചേച്ചി പോയി അതിൻ്റെ ഇടയിൽ കൂടെ അല്ലേ?
ആ ചേച്ചിക്ക്
ആ അതെ, ദേവു അതിൻ്റെ ഇടയിൽ അവൾക്ക് സമയമില്ല. അവൾക്ക് ദേവുവിന് ഇന്ന് തന്നെ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. അവൾക്ക് ടെൻഷനാണ് സമയം കുറേ ലേറ്റ് ആകുമ്പോൾ.
ചേച്ചി ഞങ്ങളെ പോലെ അല്ല. ചേച്ചിക്ക് വേഗം റെഡിയായി വേഗം സ്ഥലത്തെത്തി നേരത്തെ റെഡിയാവുകയൊക്കെ ചെയ്യണം. ഞങ്ങൾ അവസാനത്തെ നിമിഷം ഒക്കെ ചെയ്താലേ ഞങ്ങൾക്ക് തൃപ്തിയാവുള്ളൂ. അങ്ങനെ ചെറിയൊരു വ്യത്യാസമുണ്ട് ഞങ്ങൾ തമ്മിൽ.
ആ അതെ, ദേവുവിന് അത് ഡ്യൂട്ടിക്കൊക്കെ ദേവുവിന് കൃത്യസമയത്ത് തന്നെ പോകണം.
അത് വലിയൊരു വ്യത്യാസമല്ലേ?
ഇത്തിരി നേരത്തെ നേരത്തെ എത്തണം. അതാണ് ദേവുവിൻ്റെ ഒരു. ആ
9:30 പറഞ്ഞ ചേച്ചി 9 മണിക്ക് റെഡി ആയിരിക്കും. ഇവിടെ 9:30 പറഞ്ഞാൽ 9:30-ക്ക് 9:25-നൊക്കെ നിങ്ങൾ ഡ്രസ്സ് മാറ്റുന്നത് ഞങ്ങളെല്ലാവരും ഇവിടെ പോവുക. അങ്ങനെ ചെറിയൊരു വ്യത്യാസമുണ്ട്.
ജിഷ്ണു, അനക്ക് ഞാൻ ഇങ്ങനെ ഇന്റർവ്യൂവിലൊക്കെ എത്തി എന്നുള്ളത് തോന്നി, അപ്പോൾ എന്ത് തോന്നി?
എത്തും, എന്തായാലും എത്തുമെന്ന് എനിക്കറിയായിരുന്നു.
പോടാ അവിടുന്ന്.
സത്യം സത്യം.
സത്യം.
എന്ത് എത്തടാ.
ഇന്ദു മോളെ, ഇതിപ്പോ ഫുഡ് എന്താ ഉണ്ടാക്കുന്നത് അവിടെ?
ഇഷ്ടപ്പെട്ട കളർ റെഡോ?
എന്താ?
അവിചാരിതമായ ഒരു തിരിച്ചടികൾ അങ്ങനെയൊക്കെ വരുന്നത്. അല്ല, ഏട്ടന് ഇഷ്ടപ്പെട്ട കളർ റെഡാ അല്ലേ? ആയിക്കോട്ടെ, പുതിയ അറിവ്.
അങ്ങനെയൊന്നുമില്ല, ഞാൻ ഇപ്പൊ എന്താ പറയുക, കളറൊക്കെ ചോദിച്ച് ഇഷ്ടപ്പെട്ട അതൊക്കെ പറഞ്ഞിട്ടുണ്ട്.
നമുക്ക് വെള്ളം വേണോ? ഇത് കുടിച്ചോ.
വേണ്ട വേണ്ട, വേണ്ട, അവർക്ക് കൊടുക്കേ.
അങ്ങനെ
എങ്ങനെ?
അല്ല, ഏട്ടന് ഇഷ്ടപ്പെട്ട കളറേ
ഏതാണ്?
മജന്താണ്.
എല്ലാവരും മജന്തല്ലേ, ഇഷ്ടപ്പെട്ട കളറ് വെച്ച് ഇല്ലേ?
ചാണകം.
ആ ശരിക്കും അങ്ങനെ പറയാ.
ചാണകപ്പച്ച
ഏട്ടന് പച്ച ഇഷ്ടമില്ലാന്ന് എനിക്കറിയാം.
അല്ലടാ, ചുവപ്പ്. അവനൊരു കളറ്. അല്ലടാ, എങ്ങനെയാടാ എനിക്ക് ചുവപ്പ് ഇത്ര ഇഷ്ടപ്പെട്ടത്?
വെറുതെ ഞാൻ പണ്ട് ചോപ്പ് ഷർട്ടല്ലേ.
വിപ്ലവവീര്യ ഉണർന്നാണോ?
അതെ അതെ അതെ.
അതെ,
മോളെ എന്താണ്? അയ്യോ വെള്ളം മൂന്നാണല്ലോ അതിൻ്റെ കൂടെ.
ആണോ?
വെള്ളം എങ്ങനെയുണ്ട്?
വെള്ളം നല്ല അടിപൊളിയായിട്ടുണ്ട്. വേണോ?
അല്ല എടി, ഇപ്പോൾ എന്താ ചെയ്യുന്നത്? ഇപ്പം എന്താ കറണ്ട് ഫ്യൂച്ചർ പ്ലാൻ എന്താണ്?
കറണ്ട് സുഖമായിട്ട് വെറുതെ ഇരിക്കാന്നുള്ളതാണ് ഞാൻ ഇപ്പം ആലോചിച്ചത്.
കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, അതാ ചോദിച്ചത്. ഡിഗ്രിക്ക് എന്താ ജോയിൻ ചെയ്യുന്നത് കേട്ട്?
ഡിഗ്രി ജോയിൻ ചെയ്തിട്ടുണ്ട്.
ആ, അതാണ് എന്താ ഫ്യൂച്ചർ എന്താണ്?
എന്താ ഫ്യൂച്ചർ ഇങ്ങനെ പോകുന്ന നമുക്ക് അറിയില്ലല്ലോ, ഇപ്പൊ കാണാം.
ഫ്യൂച്ചർ അല്ലേ?
ആ ഫ്യൂച്ചർ അല്ലേ, ഞാൻ ഇപ്പൊ പ്രവചിക്കാനൊന്നുമില്ല, എനിക്ക് അറിയില്ല, ഒരു ഐഡിയ അല്ല. ഇപ്പോൾ നൈസായിട്ടൊന്ന് കയ്യിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത്ര.
ഇന്റർവ്യൂവിൻ്റെ ടീമിനൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുമോ? അവരോടൊക്കെ ഒന്ന് ചോദ്യങ്ങൾ ചോദിക്കുമോ? എൻ്റെ ചാനലാണ് നിങ്ങൾ.
ഏട്ടാ വെള്ളം വേണോ? എന്നിട്ട് വെള്ളം കുടിച്ചോ, കുറച്ച് വെള്ളം കുടിച്ചോ. നമുക്ക് എന്താ ചോദിക്കണ്ടേ? ഏട്ടാ ഫ്രീ അല്ലേ?
ഓ, ഇർഷാദ്.
നിങ്ങളെ പേര്? ഏട്ടാ വീട് എവിടെയാ?
എൻ്റെ വീട് മലപ്പുറം.
വീട് മലപ്പുറം. വീട് മലപ്പുറം. വേറെന്താ ചോദിക്കണ്ടേ? എനിക്കറിയില്ല.
എന്താ
എന്നോട് പറഞ്ഞു നിങ്ങൾ ഇന്റർവ്യൂ എടുക്കാൻ.
ഞാൻ ആദ്യമായിട്ടാണ്. ദേ അവന്മാര് കറക്റ്റായിട്ട് പറയാം അവിടെ പോകുന്ന നല്ലത്.
ആ എന്താ നിങ്ങൾ അങ്ങനെ പറഞ്ഞു?
എനിക്കിതറിയില്ല, അതുകൊണ്ടാ. അതെ,
രണ്ട് വാക്കുകൾ എൻ്റെ സബ്സ്ക്രൈബറോട് എന്താ പറയാനുള്ളത്?
അങ്ങനെ പറയുന്നത് അറിയില്ല.
അറിയില്ല, എനിക്കെന്നെ അറിയൂല.
അൻ്റെ അടുത്ത് വെക്കണേ.
എൻ്റെ അടുത്ത് ആ നിങ്ങളെ പേരെന്താ?
ശ്രീലാൽ.
നിങ്ങളെ പേര്?
അർജുൻ.
നീ എന്താ ചോദിക്കണ്ടേ? അടുത്ത ചോദ്യം.
പുതിയ വ്ളോഗറാണ്.
എൻ്റെ അടുത്ത് ചേട്ടൻ പറഞ്ഞു നിങ്ങൾ എന്തൊക്കെയോ നിങ്ങളടുത്ത് ചോദിക്കാൻ സുഖല്ലേ എന്നൊക്കെ. എനിക്ക് സുഖല്ലേ?
സുഖമൊക്കെയാണ്, കുഴപ്പമൊന്നുമില്ല.
ചൂസ് ചെയ്ത ഇന്റർവ്യൂ
എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് എന്നെ ചൂസ് ചെയ്ത ഇന്റർവ്യൂക്ക്?
ചൂസ് ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചാൽ നമ്മൾ നോക്കി ഓഡിയൻസ് നമ്മുടെ ഓഡിയൻസായിട്ട് മാച്ച് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മുടെ ഓഡിയൻസ് കുറേ സൈഡും അവിടുന്നാണ്, മലബാർ സൈഡിൽ തന്നെയുള്ള ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് എടുത്തതാണ്. പിന്നെ ഇൻഫ്ലുവൻസറാണ്, സ്വാഭാവികമായിട്ട് എടുക്കാം. ആ സ്റ്റേജിൽ എത്തിയിട്ടുണ്ട്, എടുക്കാനുള്ള സ്റ്റേജിൽ എത്തിയിട്ടുണ്ട്. അതാ.
Thank you. വേറെ ചോദിക്കാനാട്ടോ എനിക്ക്. ഇനി നമുക്ക് വേറെ ആരുടെ ചോദിക്കാം. നമ്മളെ ചേച്ചി ഇപ്പം വരൂ. ചെറിയൊരു ഫ്രഷ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം വരും. ഒരു അര സെക്കൻഡ്. ഞങ്ങളെ ആയില്ല, സെറ്റല്ലേ? ഞങ്ങളെ ആങ്കറാട്ടോ.
ഹായ്, എന്ത് പറയടാ?
ആങ്കർ എന്നല്ലേ പറയണ്ടേ? നിങ്ങളെ പേരെന്താണ്?
എൻ്റെ പേര് ഷിജിന ജോസ് പ്രകാശ് എന്നാണ്.
ശരി, വീട് കണ്ണൂരാ.
ഞാൻ കണ്ണൂരാണ്, കണ്ണൂർ പരിയാരം. നമ്മൾ തൊട്ടപ്പുറത്ത്, കോഴിക്കോടിൻ്റെ അപ്പുറത്ത്.
ആ, സുഖല്ലേ?
സുഖമായിട്ടിരിക്കും.
ഞങ്ങളടുത്ത് വന്നിട്ട് എനിക്ക് എന്ത് തോന്നി?
അയ്യോ, ഞാൻ ആദ്യം സംസാരിച്ചു തുടങ്ങിയപ്പോ ദൈവമേ എന്നെ റാഗ് ചെയ്യണ ഫീൽ എനിക്ക് തുടങ്ങി തോന്നിയെങ്കിലും രസമുള്ളൊരു ഇന്റർവ്യൂ ആയിരുന്നു. നമ്മളിപ്പം താത്തനെ പൊക്കണോ?
കുറച്ച് കുറച്ച് താഴ്ത്തി പറയട്ടോ.
അല്ല, ജെനുവൻലി ഫീൽ ചെയ്തത്. ആദ്യം എനിക്ക് രണ്ടുപേരും തഗ്ഗിൻ്റെ ആൾക്കാരാണ്, അത് പറയാതിരിക്കാൻ പറ്റില്ല.
ആര്?
നിങ്ങൾ രണ്ടുപേരും.
ഞങ്ങളോ? ഇമ്മേ അച്ഛനൊക്കെ അടിക്കുന്നത് കേൾക്കാനില്ല.
അയ്യോ, അച്ഛൻ രസമായിട്ട് ബൈ എന്റർടൈൻമെന്റ് ചെയ്യിപ്പിക്കില്ലേ, തഗ് വേറൊരു റൂട്ട് തഗ്ഗായിരുന്നു.
അമ്മയും.
ഞാൻ കുറേ ചിരിച്ചു. ചില ഇന്റർവ്യൂസ് നമുക്ക് ഭയങ്കര ഒരു എന്താ പറയുക, ഒട്ടും തമാശയൊന്നും ഇല്ലാതെ പോകും. പക്ഷേ ഇത് ഭയങ്കര കുറേ ചിരിച്ചു, ഭയങ്കര ജെന്യുവനായിട്ട് ഇവർ കഥകൾ പറയണം. അപ്പോൾ അത് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, നമ്മൾ ഒത്തിരി പേര് ഇന്റർവ്യൂ ചെയ്തുകൊണ്ട് നമുക്ക് മനസ്സിലാവും അവർ സംസാരിക്കും ഭയങ്കര ജെന്യുവനായിട്ട് സംസാരിക്കണമെന്ന്. സോ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമ്മൾ ഈ റീലിലൊക്കെ കാണുന്ന പോലത്തെ ഒരു ഫാമിലിയാണ് നിങ്ങൾ. അടിപൊളിയായിട്ട് വീഡിയോ ഒക്കെ ചെയ്യുക. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഇന്റർവ്യൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു ഇന്റർവ്യൂ? അത് ചോദിക്കട്ടെ.
പെട്ടെന്ന് കഴിഞ്ഞു.
പെട്ടെന്നല്ലേ?
പെട്ടെന്ന് കാര്യം.
ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞു. ഒരു മണിക്കൂർ. Thank you. ഒരു മണിക്കൂർ അതിൽ കൂടുതൽ. അച്ഛനാണ് ഇത്തവണ സ്കോർ ചെയ്തത്.
അച്ഛൻ എപ്പോഴും സ്കോർ മിണ്ടാന്ന് പെട്ടെന്ന് അങ്ങ് ഗോളടിക്കുന്ന പോലെ മൂപ്പര്.
ഇനി അച്ഛൻ്റെ യൂട്യൂബ് ചാനൽ വരുന്നതാണ്, ഞാനായിരിക്കും ആദ്യം സബ്സ്ക്രൈബ്. പക്ഷെ രസമായിരിക്കും, ഇതേപോലെ തക്കൊക്കെ അടിച്ചാൽ മതി.
ഓ, ഏട്ടനെ വീടെടുക്കുന്ന കാര്യം പിന്നെ തഗ്ഗായിരിക്കും നിങ്ങൾ അച്ഛൻ.
അതെ, നല്ല വഴക്കൊക്കെ കിട്ടും.
ഇനി എവിടെ ഇന്റർവ്യൂ വേറെ?
അമ്മയ്ക്ക് കൊടുക്കുക. അമ്മ നല്ല
ഇനി കാലിക്കറ്റ് സ്ഥലത്തിന് പേരെനിക്കറിയത്തില്ല അവിടെ.
ആ,
അതും കൂടെ ശുഭം. നേരെ തൊണ്ട ചെറുതായിട്ട് അടിച്ചു പോകുന്നുണ്ട് വരുന്ന വഴിക്കാണ്.
ഇനി തിരിച്ച് കണ്ണൂരേക്ക് പോവാ അല്ലെങ്കിൽ
അല്ല അല്ല, കൊച്ചിക്ക് പോകും.
ഇന്റർവ്യൂവർ ആവാൻ ആഗ്രഹമുള്ളവരോട് എന്താ പറയാനുള്ളത്?
ആ, അവർക്കെന്താ?
എന്തുവാണ്?
ഇന്റർവ്യൂവർ ആയതെങ്ങനെയാണ്? അത് ഈ ഫീൽഡ് തിരഞ്ഞെടുത്തത് എന്തുകൊണ്ടാണ്?
അമ്മ ആ പറയുമ്പോ ആൾക്ക് വാങ്ങി കൊടുക്കണം.
ഈ ഫീൽഡ് തിരഞ്ഞെടുത്തത് എന്തുകൊണ്ടാ ഇന്റർവ്യൂവർ എന്നുള്ള?
ഞാൻ കുറേ പേര് ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്, ആദ്യമായിട്ട് എന്നോട് ഇത് ചോദിക്കണം കേട്ടോ, ഒരുപാട് സന്തോഷം. ഞാൻ പഠിച്ചത് BA journalism mass കമ്മ്യൂണിക്കേഷനാണ്. എനിക്ക് ശരിക്കും ന്യൂസ് ഫീൽഡ് വരണം എന്നായിരുന്നു ആഗ്രഹം ഉണ്ടായത്. അപ്പം ഞാൻ ന്യൂസ് ഫീൽഡിൽ പോയപ്പം നമ്മൾ ജേർണലിസം പഠിച്ചവർക്കറിയാം, നമ്മൾ പഠിക്കുന്ന സമയത്ത് ഭയങ്കര നല്ല കാര്യങ്ങൾ ചെയ്യണം, സൊസൈറ്റിയിൽ ഒത്തിരി കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ വിചാരിക്കും. പക്ഷെ അത് നടക്കാറൊന്നുമില്ല. ന്യൂസ് ഫീൽഡിൽ വർക്ക് ചെയ്ത് തുടങ്ങിയപ്പോഴാണ് ചില കാര്യങ്ങളൊക്കെ നമുക്ക് പറ്റുന്ന പരിപാടിയല്ലാന്ന് മനസ്സിലാവുന്നത്. ചില വാർത്തകൾ നമ്മൾ തെറ്റായി കൊടുക്കേണ്ടി വരും. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പം എനിക്ക് പറ്റിയ പണിയല്ല ന്യൂസ് എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ എൻ്റർടൈൻമെൻറ്റിലേക്ക് വരുന്നത്.
സോ അങ്ങനെ പതുക്കെ പതുക്കെ ഒരു ചാനൽ വർക്ക് ചെയ്തു. പിന്നെയാണ് ഇൻ്റർവ്യൂവർ ആവണമെന്ന് സത്യത്തിൽ ഞാൻ ആഗ്രഹിച്ചതേ ഇല്ല. പതിയെ അങ്ങനെ സംഭവിച്ചു പോയത്. ആ ഫ്ലോ, ഞാൻ എപ്പോഴും ഫ്ലോയിൽ പോകുന്ന ആളാണ്, അങ്ങനെ സംഭവിച്ചു പോയതാണ്. പക്ഷെ എനിക്കിപ്പം ഭയങ്കര ഇഷ്ടപ്പെട്ട് ചെയ്യുന്നത്. കാരണം ഡെയിലി നമ്മൾ ഓരോരുത്തരെ കാണും, അവരോട് സംസാരിക്കും, പുതിയ പുതിയ ആൾക്കാരുടെ കഥകൾ എനിക്കിഷ്ടമാണ് സംസാരിക്കും, പൊതുവെ എനിക്കിഷ്ടമാണ്. പക്ഷേ രസമായിട്ട് ഇപ്പം ഈ ജോലി ഞാൻ ഇപ്പം നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്.
നിങ്ങൾക്ക് അത്ര ഇഷ്ടമാണ് ഇപ്പോൾ, ഹാപ്പിയാണ്, തൃപ്തിയാണ്, ഇഷ്ടമല്ലേ?
അത്ര ഇഷ്ടമാണ്, ഹാപ്പിയാണ്. യെസ്.
എന്നാ ശരി കേട്ടോ. അല്ല ഞാൻ നിങ്ങളെ കൂട്ടാതെ പോകും.
ഓക്കെ ഓക്കെ, ശരി കേട്ടോ, ബൈ.
കൂട്ടാതെ വരെ പോയി.
എന്നാ ശരി, പവറിങ് ഓഫ്.